പകയുണ്ടോ എന്ന ചോദ്യത്തിന് ഇപ്പോഴും എനിക്കുത്തരമില്ല. പക്ഷേ ലോകത്തിനോട് ഒരു ചോദ്യം ഞാൻ ഇപ്പോഴും ബാക്കിയാക്കുന്നു. എന്റെ നിഷ്കളങ്കനായ കുഞ്ഞിനെ മരിച്ചിട്ടും നിങ്ങൾ എന്തിനാണ് മഴയത്ത് നിർത്തിയിരിക്കുന്നത്? ഒരച്ഛന്റെ ഓർമ്മക്കുറിപ്പുകൾ എന്ന പുസ്തകത്തിൽ ഈച്ചര വാര്യർ എഴുതിയ ഈ വരികൾ അദ്ദേഹത്തിന് കേരള മനസാക്ഷിയോടുള്ള ചോദ്യം കൂടിയാണ്. കാലം എത്ര കടന്നുപോയാലും ആ ചോദ്യം വീണ്ടും കേരളത്തിന്റെ മനസാക്ഷിയെ കുത്തി നോവിച്ചു കൊണ്ടേയിരിക്കും. പും എന്ന പേരായ നരകത്തിൽ നിന്നും പിതാവിനെ രക്ഷിക്കുന്നവനാണ് പുത്രൻ. പക്ഷേ ഈച്ചര വാര്യർ എന്ന പിതാവിന് ഈ നിയോഗം മറ്റൊന്നായിരുന്നു. ഈ ലോകം വിധിച്ച നരകത്തിൽ നിന്നും തന്റെ പുത്രനെ രക്ഷിക്കുക. പക്ഷേ കാലം ഈ പിതാവിന് കരുതി വെച്ചത് മറ്റൊന്ന്. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ അടിയന്തരാവസ്ഥ എന്ന ഓർമ്മയിൽ ഈ നിസ്സഹായനായ അച്ഛന്റെ മുഖവും ഉൾപ്പെടുന്നു. അടിയന്തരാവസ്ഥ കാലത്ത് പോലീസ് നടത്തിയ നരവേട്ടയിൽ ക്രൂരമായി കൊല ചെയ്യപ്പെട്ട രാജൻ വാര്യരുടെ ഈച്ചര വാര്യർ എന്ന അച്ഛനെ കണ്ണീരിന്റെ നനവില്ലാതെ എങ്ങനെയാണ് നമ്മൾ ഓർത്തെടുക്കുക? വർഷങ്ങൾ നീണ്ട ഈ പിതാവിന്റെ പോരാട്ടം മകനെ വീണ്ടെടുക്കാനായിരുന്നില്ല, തന്റെ മകന് എന്ത് സംഭവിച്ചു എന്നറിയാനായിരുന്നു. ഹിസ്റ്റോറീസിൽ ഇന്ന് പറയുന്നത് പ്രതീക്ഷയറ്റ കണ്ണുമായി പോലീസ് സ്റ്റേഷനുകളിലും കോടതി വരാന്തകളിലും നടന്നു തീർത്ത ആ പിതാവിനെ കുറിച്ചാണ്. ഒരു വിദ്യാർത്ഥിയുടെ തിരോധാനത്തിൽ തുടങ്ങി കെ കരുണാകരൻ എന്ന ആഭ്യന്തരമന്ത്രിയുടെ അധികാര കസാര വരെ ആടിയുലച്ച രാജന്റെ തിരോധാനം നടന്നിട്ട് നാൽപ്പത്തെട്ട് വർഷങ്ങളാണ് പൂർത്തിയായത്. സമാനതകളില്ലാത്ത പോലീസ് ക്രൂരതയും ഭരണകൂട കൊലപാതകവും കേരളത്തെ ചവിട്ടിഞ്ഞെരിച്ച നാളുകൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് മാർച്ച് ഒന്നാം തീയതിയാണ് കോഴിക്കോട് റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജിലെ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായ രാജനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. ഫെബ്രുവരി ഇരുപത്തെട്ടിന് നടന്ന കായണ്ണ പോലീസ് സ്റ്റേഷൻ ആക്രമണത്തിൽ രാജന് പങ്കുണ്ടെന്ന് ആരോപിച്ചാണ് പോലീസിന്റെ നടപടി. നക്സലേറ്റുകൾ കായണ്ണ സ്റ്റേഷൻ ആക്രമിച്ച് പോലീസിന്റെ ആയുധങ്ങൾ കൈക്കലാക്കി രക്ഷപ്പെടുന്നതിനിടെ ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് ആരോ രാജ ഓടിക്കോ എന്ന് പറഞ്ഞത് കേട്ടാണ് രാജനെ അന്വേഷിച്ച് പോലീസ് കോളേജിലെത്തുന്നത്. അന്ന് കസ്റ്റഡിയിലെടുത്ത് കക്കയം ക്യാമ്പിലെത്തിച്ചവരിൽ രാജൻ എന്ന പേരുള്ള ഒന്നിലധികം ആളുകൾ ഉണ്ടായിരുന്നു എന്ന് രാജനൊപ്പം കസ്റ്റഡിയിൽ കഴിഞ്ഞവർ പിന്നീട് ഓർത്തു പറഞ്ഞിട്ടുണ്ട്. കോഴിക്കോട് സർവകലാശാലയിൽ ധനതത്വശാസ്ത്രത്തിൽ ഗവേഷണം ചെയ്തിരുന്ന എബ്രഹാം ബെൻഹറും കെ വേണുവും ഉൾപ്പെടെയുള്ളവർ രാജനൊപ്പം കക്കയം ക്യാമ്പിൽ കസ്റ്റഡിയിലുണ്ടായിരുന്നു. ആകെ ഇരുന്നൂറോളം ആളുകളെ കസ്റ്റഡിയിലെടുത്തെന്നാണ് പറയപ്പെടുന്നത്. അതിൽ ഭൂരിഭാഗം പേരും കായണ്ണ, കൂരാച്ചുണ്ട്, കക്കയം, ചാത്തമംഗലം പ്രദേശങ്ങളിൽ നിന്നുള്ളവരാണ്. കേസിന്റെ അന്വേഷണ ചുമതല ഡി ഐ ജി ജയറാം പടിക്കലിനായിരുന്നു. കക്കയം ക്യാമ്പിന്റെ ചുമതലയും പടിക്കലിന് തന്നെ. മാർച്ച് ഒന്നിന് കസ്റ്റഡിയിലെടുത്ത രാജനെ ചോദ്യം ചെയ്തത് പുലിക്കോടൻ നാരായണൻ എന്ന ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘമാണ്. രാജനൊപ്പം കസ്റ്റഡിയിലുണ്ടായിരുന്ന വ്യക്തിയാണ് വാഹന വ്യാപാര സ്ഥാപനമായ പോപ്പുലറിന്റെ പങ്കാളികളിലൊരായ പോൾ ചാലിയുടെ മകൻ ജോസഫ് ചാലി.
ക്യാമ്പസിൽ നിന്ന് വിദ്യാർത്ഥികളെ കസ്റ്റഡിയിലെടുത്തു എന്നറിഞ്ഞ് കോളേജ് പ്രിൻസിപ്പൽ കെ എം ബഹവുദ്ദീനും അധ്യാപകനായ കെ കെ അബ്ദുൾ ഗഫൂറും കക്കയം ക്യാമ്പിലെത്തുന്നു. എന്നാൽ അവിടെ ജോസഫ് ചാലിയെ മാത്രമേ അവർക്ക് കാണാൻ സാധിച്ചുള്ളൂ. അവരെത്തും മുൻപ് തന്നെ രാജനെ അവരവിടെ നിന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. രാജൻ അവിടെ നിന്നും ഓടിപ്പോയതെന്നാണ് D I G Jayaram Padikkal അധ്യാപകരോട് പറഞ്ഞത്. രാജ്യത്തെമ്പാടും ഇന്ദിരാഗാന്ധി സർക്കാരിന്റെ നേതൃത്വത്തിൽ ശക്തമായ പോലീസ് രാജ് നടപ്പിലാക്കുകയും വ്യക്തി സ്വാതന്ത്ര്യം ഇല്ലാതാക്കപ്പെടുകയും ചെയ്യപ്പെട്ട കാലത്ത് സർക്കാരിനെതിരെ ശബ്ദമുണ്ടാക്കുന്നവരെ അവർ നക്സലേറ്റായി മുദ്രകുത്തിയ കാലം. ഈ പേരിൽ എത്രയോ മനുഷ്യർ കക്കയം ക്യാമ്പിലെ ഇരുട്ടറയിൽ പോലീസിന്റെ മൂന്നാം മുറക്കിരയായിരിക്കുന്നു. അതിലൊരാൾ മാത്രമാണ് രാജൻ. കക്കയം ക്യാമ്പിൽ എത്തിച്ചവരെ ചോദ്യം ചെയ്ത സബ് ഇൻസ്പെക്ടർ പുലിക്കോടൻ നാരായണന്റെയും സംഘത്തിന്റെയും ക്രൂരമർദ്ദനവും ഉരുട്ടലും കാരണമാണ് രാജൻ കൊല്ലപ്പെട്ടതെന്നാണ് അന്ന് കൂടെ കസ്റ്റഡിയിലുണ്ടായിരുന്നവർ പിന്നീട് പറഞ്ഞത്. മാംസം ഇളക്കി മാറ്റുന്ന ഒരു പ്രത്യേകതരം പ്രയോഗമായിരുന്നു അന്നത്തെ ഈ ഉരുട്ടൽ. പുലിക്കോടൻ നാരായണനൊപ്പം വേലായുധൻ, ജയരാജൻ, ലോറൻസ് എന്നീ പോലീസുകാരും ചേർന്നാണ് രാജനെ കൊലപ്പെടുത്തിയതെന്നാണ് പിന്നീട് പുറത്തു വന്ന വിവരം. വേദന സഹിക്കാനാവാതെ വന്ന രാജന്റെ വായിൽ തുണി കുത്തിക്കയറ്റുകയായിരുന്നു ബീരാൻ എന്ന പോലീസുകാരൻ. കുറച്ചു സമയം കഴിഞ്ഞ് അവർ കണ്ടത് അനക്കമില്ലാത്ത രാജനെയാണ്. മരിച്ചതായി മനസ്സിലാക്കിയതോടെ രാജന്റെ മൃതദേഹം പോലീസ് ജീപ്പിൽ മറ്റെങ്ങോട്ടോ കൊണ്ടുപോയി. പിന്നീട് രാജനെക്കുറിച്ച് ആരും അറിഞ്ഞില്ല, കണ്ടതുമില്ല. രാജൻ എവിടെ എന്ന ചോദ്യത്തിന് നുണക്കഥകൾ നിരത്തിയാണ് ഭരണകൂടം ഉത്തരം നൽകിക്കൊണ്ടിരുന്നത്. രാജന്റെ മൃതദേഹം ഒരിക്കലും കണ്ടെത്താതിരിക്കാൻ വയറുകീറി കുറ്റ്യാടിപ്പുഴയിലേക്ക് ഇട്ടു എന്നും, അതല്ല പഞ്ചസാരയിട്ട് പൂർണ്ണമായി കത്തിച്ചു കളഞ്ഞെന്നും, അതുമല്ല മൃതദേഹം കക്കയം ഡാമിനടുത്ത് ഉരക്കുഴി വെള്ളച്ചാട്ടത്തിനരികിൽ കുഴിച്ചിട്ടു എന്നും, ശേഷം പുറത്തെടുത്ത് പെട്രോൾ ഒഴിച്ച് കത്തിച്ച് അവശിഷ്ടം വെള്ളച്ചാട്ടത്തിൽ ഒഴുക്കിക്കളഞ്ഞെന്നുമായിരുന്നു കഥകൾ. എന്നാൽ അടിയന്തരാവസ്ഥ കാലത്ത് കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷനിൽ കരാറടിസ്ഥാനത്തിൽ ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന ബെന്നി നടത്തിയ മറ്റൊരു വെളിപ്പെടുത്തലാണ് അങ്ങേയറ്റം മൃഗീയവും പൈശാചികവുമായി തോന്നിയത്. രാജന്റെ മൃതദേഹം മുളയ്ക്കരയ്ക്കും പോലെ അരച്ച് പന്നികൾക്ക് തീറ്റയായി നൽകിയെന്നായിരുന്നു ആ പോലീസ് ഡ്രൈവറുടെ വെളിപ്പെടുത്തൽ. മരണശേഷം ഐസ് ചേമ്പറിൽ സൂക്ഷിച്ച മൃതദേഹം ഇത്തരത്തിൽ പന്നികൾക്ക് തീറ്റയായി കൊടുത്തത് തെളിവുകളൊന്നും ലഭിക്കരുത് എന്ന ഉദ്ദേശത്തിലാണെന്നും ബെന്നി വെളിപ്പെടുത്തിയിട്ടുണ്ട്. എസ് ഐ ആയിരുന്ന ഞാറയ്ക്കൽ ഐസക്കിന്റെ നിർദ്ദേശപ്രകാരം മുത്തുവേലി പാലത്തിന് സമീപം വെച്ച് അർദ്ധരാത്രി മറ്റു പോലീസുകാർക്കൊപ്പം രാജന്റെ മൃതദേഹം പോലീസ് ജീപ്പിൽ കയറ്റിയാണ് മാംസ സംസ്കരണ കേന്ദ്രത്തിലെത്തിച്ചതെന്നും ഈ പോലീസ് ഡ്രൈവർ വെളിപ്പെടുത്തുന്നു. എറണാകുളത്ത് താമസിച്ചിരുന്ന രാജന്റെ അച്ഛൻ ഈശ്വര വാര്യരാണ് കേസിലൂടെ സന്ധിയില്ലാത്ത സമരം നടത്തിയത്. തന്റെ മകന്റെ ഘാതകരെ കണ്ടെത്താതെ ഒരടി പിന്നോട്ടില്ല എന്ന് പ്രഖ്യാപിച്ച് സർക്കാരിനും അന്നത്തെ ആഭ്യന്തരമന്ത്രി കെ കരുണാകരനുമെതിരെ ശക്തമായി അദ്ദേഹം നിയമയുദ്ധം നടത്തി. അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന അച്യുത മേനോനെ കണ്ട് കാര്യങ്ങൾ അറിയിച്ചെങ്കിലും യാതൊരു വിധത്തിലുള്ള ഇടപെടലും സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. പരാതി ബോധിപ്പിക്കാനെത്തിയ രാജന്റെ അച്ഛനോട് എനിക്ക് ഉടുപ്പിട്ട് പോയി പിടിക്കാൻ കഴിയില്ലല്ലോ എന്നാണ് അച്യുതമേനോൻ തിരിച്ചു ചോദിച്ചതെന്ന് ഈശ്വര വാര്യർ തന്റെ ആത്മകഥയിൽ എഴുതുന്നുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് ഇരുപത്തിയഞ്ചിനാണ് ഈശ്വര വാര്യർ തന്റെ മകനെ കാണാനില്ലെന്ന് പറഞ്ഞ് ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്യുന്നത്. കേരള രാഷ്ട്രീയ ചരിത്രത്തെ പിടിച്ചുകുലുക്കിയ ഹേബിയസ് കോർപ്പസ് ആയിരുന്നു അത്. കോഴിക്കോട് ജില്ലാ പോലീസ് സൂപ്രണ്ടായിരുന്ന G Lakshmana, D I G Jayaram Padikkal, ആഭ്യന്തരമന്ത്രി K Karunakaran, S I Pulikode Narayanan തുടങ്ങിയവരൊക്കെ കേസിന്റെ ഭാഗമായി. അന്നത്തെ റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പളായിരുന്ന കെ എം ബഹാവുദ്ദീന്റെ ഇടപെടൽ രാജന്റെ മരണത്തിൽ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരുന്നതിൽ വലിയ തോതിൽ സഹായിച്ചു. പോലീസിന്റെ അതിക്രമങ്ങൾ കോടതി മുറികളിൽ എണ്ണി പറഞ്ഞപ്പോഴും ഇതെല്ലാം തള്ളുകയായിരുന്നു സർക്കാർ. കെ എം ബഹാവുദ്ദീന്റെ സാക്ഷിമൊഴിയിൽ സർക്കാർ മെനഞ്ഞെടുത്ത കക്കയത്ത് പോലീസ് ക്യാമ്പ് പ്രവർത്തിച്ചിട്ടില്ല എന്ന നുണയുടെ ചീട്ടുകൊട്ടാരം മുഴുവനായി തകർന്നു വീണു. രാജൻ മരിച്ചിട്ടില്ല എന്നായിരുന്നു ആഭ്യന്തരമന്ത്രിയായ കെ കരുണാകരൻ കോടതിയിൽ നൽകിയ സത്യവാങ്മൂലം. എന്നാൽ പിന്നീട് ശക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ആ വാദം പിൻവലിക്കേണ്ടതായി വന്നു. രാജൻ മരിച്ചെന്ന് അംഗീകരിക്കുകയും ചെയ്തു. രാജന്റെ മൃതദേഹം കണ്ടെടുക്കാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ പ്രതികളുടെ മർദ്ദനമേറ്റാണ് രാജൻ കൊല്ലപ്പെട്ടതെന്ന് കോടതിയിൽ തെളിയിക്കാൻ സാധിച്ചില്ല. എന്നാൽ നിലപാട് മാറ്റി പറയേണ്ടി വന്ന സാഹചര്യത്തിൽ കെ കരുണാകരന് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടതായി വന്നു. കരുണാകരനും ഉദ്യോഗസ്ഥരും പരസ്പരം പഴിചാരിക്കൊണ്ടേയിരുന്നു. തോമസ് ജോർജാണ് രാജൻ കേസിൽ സാക്ഷിയായ ഏക വിദ്യാർത്ഥി. തന്റെ സീനിയർ ബാച്ചിൽ പഠിച്ചിരുന്ന വ്യക്തി എന്നതിനപ്പുറം രാജനെ അറിയാതിരുന്ന തോമസ് ജോർജ് രാജന്റെ പിതാവിന്റെ സങ്കടം കണ്ട് മാത്രമാണ് സാക്ഷി പറയാൻ സമ്മതിക്കുന്നത്. ഈശ്വരവാര്യർ സമീപിച്ച മറ്റു വിദ്യാർത്ഥികൾ അതിനു തയ്യാറായിരുന്നില്ല എന്നുകൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. നേരിട്ട് സർക്കാരിനും ആഭ്യന്തരമന്ത്രിക്കുമെതിരെയുള്ള കേസിലാണ് താൻ ഭാഗമാകുന്നതെന്നും തന്റെ പരീക്ഷ ഇതോടെ തീരുമാനമാകുമെന്നും അപ്പോൾ തന്നെ അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു. എന്നാൽ കണ്ട കാര്യം കോടതിക്ക് മുന്നിൽ പറയാമെന്ന് തോമസ് ജോർജിന്റെ തീരുമാനമാണ് രാജൻ കേസിന് വഴിത്തിരിവാകുന്നത്. സ്വന്തം മകനെ കാത്തിരുന്ന് ചിത്തഭ്രമം ബാധിച്ചാണ് രണ്ടായിരത്തിൽ അമ്മ രാധ മരിക്കുന്നത്. അവർ അവസാന ശ്വാസത്തിലും അന്വേഷിച്ചത് സ്വന്തം മകനെയായിരുന്നു. മറുപടി നൽകാനാകാതെ ഈശ്വരവാര്യർ അവിടെ ഇരുന്നു. മകൻ എന്ത് സംഭവിച്ചുവെന്ന് കൃത്യമായി മനസ്സിലായില്ലെങ്കിലും രാജന്റെ അമ്മ കരുതും പോലെ വീടിന്റെ പടി കടന്ന് അവൻ തിരികെ എത്തില്ലെന്ന് ഈശ്വരവാര്യർ മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. പും എന്ന നരകത്തിലേക്ക് പോലീസ് വലിച്ചെറിഞ്ഞ രാജന്റെ മൃതദേഹത്തിനായുള്ള തിരച്ചിൽ അവസാനിപ്പിച്ച് രണ്ടായിരത്തിയാറിൽ അദ്ദേഹവും ഈ ലോകത്തോട് വിട പറഞ്ഞു.